അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, അത്രയ്ക്കും ഉപകാരപ്രദം. വീഡിയോ ലൈക്ക് ചെയ്യുക, നല്ല നിയത്തോടെ ഒരു പ്രബോധനം എന്ന നിലക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. പുതിയൊരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് ന്യൂ ഇയർ നമ്മിലേക്ക് ആഗതമാകുന്നു. ഓരോ വർഷം കഴിയും തോറും ആയുസ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന ബോധം നമ്മിലുണ്ടാവണം. കള്ളുകുടിച്ചും പെണ്ണ് പിടിച്ചും മയക്കുമരുന്നിന്റെ ലഹരിയുമായി കൂത്താടിക്കൊണ്ട് പുതിയൊരു വർഷത്തെ സ്വാഗതമേൽക്കാൻ പലരും കാത്തിരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ, ആമീൻ. പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാം പുതിയൊരു വ്യക്തിയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കഴിഞ്ഞ ഒരു വർഷത്തെ പോലെയാകരുതേ ഈ വരുന്ന വർഷവും. നല്ലൊരു ഈമാനിക മാറ്റം നമ്മിലുണ്ടാകണം, ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള ഒരു പ്രതിവിധി പറയാം. ഈ പറയുന്ന കാര്യങ്ങൾ ഒരാൾ പതിവാക്കിയാൽ ഉറപ്പായും ഇരു ലോകത്തും രക്ഷപ്പെടും. ഈ ലോകത്ത് എന്തൊക്കെ നിനക്ക് വേണം അതൊക്കെ ഈ ദിക്റുകൾ നേടിത്തരും. ഉറപ്പ് നൂറ് ശതമാനം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അവന് തസ്ബീഹ് ചൊല്ലുക. ഇത് പരിശുദ്ധ ഖുർആന്റെ നിർദ്ദേശമാണ്. അതിനാൽ നാം രാവിലെയും രാത്രിയും നാം റബ്ബിനെ സ്മരിക്കാൻ സമയം കണ്ടെത്തുക തന്നെ വേണം. ദിക്റുകൾ പറയാം. ഒന്ന് തഹ്ലീൽ, രണ്ട് തഹ്മീദ്, മൂന്ന് തസ്ബീഹ്, നാല് തക്ബീർ, അഞ്ച് ഹൗഖലത്ത്, ആറ് തവക്കുൽ, ഏഴ് സ്വലാത്ത്, എട്ട് ഇസ്തിഗ്ഫാർ. ഇതെല്ലാം ചേർന്ന ദിക്റുകളാണ് ദിനേന നാം പതിവാക്കേണ്ടത്. തഹ്ലീൽ എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, തഹ്മീദ് എന്നാൽ അൽഹംദുലില്ലാഹ്, തസ്ബീഹ് എന്നാൽ സുബ്ഹാനല്ലാഹ്, തക്ബീർ എന്നാൽ അല്ലാഹു അക്ബർ, ഹൗഖലത്ത് എന്നാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, തവക്കുൽ എന്നാൽ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ. സ്വലാത്ത് നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് ചൊല്ലാം. ഇസ്തിഗ്ഫാർ എന്നാൽ പാപ മോചന വാക്യം. പ്രിയപ്പെട്ടവരെ, മേൽപ്പറഞ്ഞ ഓരോ ദിക്റുകളുടെയും ശ്രേഷ്ഠതകൾ വിശദീകരിക്കാൻ പറ്റില്ല, അത്രയ്ക്കും അധികമാണ് പറയാനുള്ളത്. ചൊല്ലേണ്ട രൂപം പറയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് നൂറ് വട്ടം ചൊല്ലുക. ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നിങ്ങനെ നൂറ് തവണ ചൊല്ലുക. ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം നൂറ് തവണ ചൊല്ലുക. ശേഷം നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും സ്വലാത്ത് നൂറ് തവണ ചൊല്ലുക.
ഇങ്ങനെ ഒരാൾ ദിവസവും ചൊല്ലിയാൽ മേൽ പറഞ്ഞതെല്ലാം അവൻ ചൊല്ലിയവനായി തീരും. തീർച്ചയായും നല്ലൊരു ചേഞ്ച്, മാറ്റം അവനിലുണ്ടാകും. ജീവിതം ഇരുലോകത്തും പച്ചപിടിക്കും. നൂറ് ശതമാനം എല്ലാവരും പതിവാക്കുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അശുദ്ധിയുള്ള സമയത്തും സ്ത്രീകൾക്കെല്ലാം മേൽ പറഞ്ഞതെല്ലാം ചൊല്ലാവുന്നതാണ്. ഒരു കുഴപ്പവുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.